എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന പരിസര പഠനം ക്ലാസ്സിൻ്റെ ആക്ടിവിറ്റീസാണ്. ഇന്ന് ഇംഗ്ലീഷും മലയാളവും കൂടെ ഒരുമിച്ചാണ് ഒറ്റ വീഡിയോയിൽ തന്നിരിക്കുന്നത്. ഇന്ന് എന്തൊക്കെയായിരുന്നു ആക്ടിവിറ്റീസ്? ഒന്നൊരു ചോദ്യം തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പോഷകാഹാരത്തിൻ്റെ ആവശ്യമെന്ത്? പോഷകാഹാരത്തിൻ്റെ പേരെഴുതൂ. ഇതായിരുന്നു നമുക്ക് തന്നിരുന്ന ചോദ്യങ്ങൾ. പോഷകാഹാരത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് നോക്കാം. കുട്ടികളുടെ വളർച്ച ക്രമേണയുള്ളതും സ്ഥിരതയാർന്നതുമാണ്. ഈ കാലയളവിൽ എല്ലുകൾ, പല്ലുകൾ, പേശികൾ എന്നിവയുടെ വളർച്ചയും രക്തത്തിൻ്റെ ഉൽപ്പാദനവും കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് മുതിർന്നവരെ അപേക്ഷിച്ച് ഇവരുടെ വലിപ്പത്തിന് ആനുപാതികമായ പോഷകാഹാരം കൂടിയ അളവിൽ ആവശ്യമാണ്. ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ കുറവും നാളുകളായുള്ള വിശപ്പില്ലായ്മയും വളരെ നാളായി വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നതും പോഷകക്കുറവിന് കാരണമാവുന്നു. കുട്ടികളിൽ വളർച്ചയ്ക്കൊപ്പം കളികളും കൂടുതലായ ഈ കാലയളവിൽ എനർജിയുടെ ആവശ്യവും കൂടുതലാണ്. അതിനാൽ കൂടുതൽ ഊർജം പ്രദാനം ചെയ്യുന്ന ആഹാരങ്ങൾ ഇവർക്ക് കൊടുക്കണം. സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, ഇഡ്ഡലി, ദോശ, അപ്പം തുടങ്ങിയവയും പയർവർഗ്ഗങ്ങളും പരിപ്പ്, പയർ, കടലവർഗ്ഗങ്ങളും ഊർജമുള്ള ഭക്ഷണം തന്നെയാണ്. ഇറച്ചി, മീൻ, മുട്ട, പാൽ, ഓട്സ്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയിൽ ധാരാളം പ്രോട്ടീനുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനൊക്കെയാണ് പോഷകാഹാരം കഴിക്കേണ്ടത്? ശരിയായ വളർച്ചയ്ക്കും എല്ലുകളുടെയും പല്ലുകളുടെയും പേശികളുടെയും ഒക്കെ ശരിയായ വളർച്ചയ്ക്കും രക്തത്തിൻ്റെ ഉൽപ്പാദനത്തിനും ഒക്കെ നമുക്ക് പോഷകാഹാരം കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ എന്തിലൊക്കെയാണ് പോഷകാഹാരങ്ങൾ ഉള്ളതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തിലൊക്കെയാണ്? നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളായ ചോറ്, ഇഡലി, ദോശ, അപ്പം, അതുപോലെ പഴവർഗ്ഗങ്ങൾ, പരിപ്പ്, പയറ്, കടല എന്നിവയൊക്കെയും കൂടാതെ ഇറച്ചി, മീൻ, മുട്ട, പാൽ, ഓട്സ് ഇതെല്ലാം ധാരാളം പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇവയൊക്കെ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇംഗ്ലീഷ് മീഡിയം ആക്ടിവിറ്റീസ് നോക്കാം. What is the need for nutrition? Write the name of the nutrients. Important nutrients required by the body. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ പോഷകാംശങ്ങൾ എന്തൊക്കെയാണ്? Carbohydrates, proteins, fats, vitamins and minerals, water, roughage. Roughage എന്ന് പറഞ്ഞാൽ നാരുകൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങൾ.
Three reasons why nutrients are important. എന്തൊക്കെയാണ് പോഷകാംശം കഴിക്കേണ്ടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ? They provide energy. അവ നമുക്ക് എനർജി, ഊർജം പ്രദാനം ചെയ്യുന്നു. They are necessary for body structures. നമ്മുടെ ബോഡി സ്ട്രക്ചേഴ്സൊക്കെ ഇല്ലേ, എല്ലുകളും പല്ലുകളും ഒക്കെ ഉള്ള അതിൻ്റെ വളർച്ചയ്ക്ക് ഈ പോഷകാംശങ്ങൾ അത്യാവശ്യമാണ്. They help regulate body functions. ശാരീരിക ധർമ്മങ്ങൾ ശരിയായ രീതിയിൽ നിർവഹിക്കാൻ വേണ്ടി ഈ ന്യൂട്രിയൻസിൻ്റെ ആവശ്യം വളരെയധികമുണ്ട്. Carbohydrates, fats and proteins provide the energy your body needs to carry out all the biochemical reactions that occur throughout the day and night. കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും പ്രോട്ടീൻസും ഒക്കെ നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ എല്ലാം രാവിലെ ആയാലും രാത്രിയായാലും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നതിന് ഇങ്ങനെയുള്ള ന്യൂട്രിയൻസിൻ്റെ അത്യാവശ്യം ഉണ്ട്. Fats, proteins and minerals are used as raw materials to build and maintain tissues, organs and other structures such as bones and teeth. എല്ലുകളും പല്ലുകളും കലകളും എല്ലാ അവയവങ്ങളും ഒക്കെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിലും നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യണമെങ്കിലും ഒക്കെ ഈ പ്രോട്ടീൻ്റെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. All six classes are involved in regulating various body functions. ഏതാണ് ആറ് ന്യൂട്രിയൻസ്? ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റ്സും proteins, fats, vitamins and minerals, water, roughage. ഈ ആറ് ഘടകങ്ങളും ശരീരത്തിൻ്റെ എല്ലാ ധർമ്മങ്ങളും ശരിയായ രീതിയിൽ നടന്നു പോകുന്നതിന് അത്യാവശ്യമായിട്ടുണ്ട്. അടുത്ത ആക്ടിവിറ്റി എന്തായിരുന്നു? പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ത്? പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ത്? എന്തൊക്കെയാണ് ടീച്ചർ സൂചിപ്പിച്ചിരുന്നു അല്ലേ? പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഒന്നുകിൽ ഉപ്പിട്ട വെള്ളത്തിലോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിലോ വിനാഗിരിയിലോ ഒക്കെ നമുക്ക് കഴുകിയാൽ ഈ അതിൻ്റെ പുറമേ ഉള്ള രാസപദാർത്ഥങ്ങളൊക്കെ കുറേയൊക്കെയെങ്കിലും നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പച്ചക്കറികളൊക്കെ അരിയുന്നതിന് മുമ്പ് കഴുകുക. അരിഞ്ഞ ശേഷം കഴുകുകയാണെങ്കിൽ അതിൻ്റെ പോഷകാംശങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പച്ചക്കറികളും പഴങ്ങളും അരിയുന്നതിന് മുന്നേ കഴുകുക.
ഒന്നുകൂടിയുണ്ടല്ലോ, പച്ചക്കറികൾ ആവശ്യത്തിന് മാത്രം വേവിക്കുക. ഒരുപാടിട്ട് വേവിക്കുകയാണെങ്കിൽ പച്ചക്കറിയിലെ പോഷകാംശങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് പച്ചക്കറികൾ ആവശ്യത്തിന് മാത്രം വേവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പച്ചക്കറികളിൽ ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കണം. Care to be taken while using fruits and vegetables. Fruits and vegetables should be used only after washing well. Cut vegetables after washing. Don't wash after cutting. Cook vegetables only to the required extent. അപ്പോൾ ഇത്രയൊക്കെയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഈ രണ്ട് ആക്ടിവിറ്റീസ് ആയിരുന്നു ഇന്ന് തന്നിരുന്നത്. കൂടുതൽ വീഡിയോയുമായി പിന്നീട് കാണാം. Thank you.